പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കണ്ണൂർ മാങ്ങാട്ടിടത്തുനിന്ന് പിടികൂടിയത് ബോംബാണോ ബോംബല്ലയോ എന്ന കാര്യത്തിൽ ഇനിയൊരു ആശയക്കുഴപ്പത്തിന്റെ അടിസ്ഥാനം വരുന്നില്ല. കാരണം പിടികൂടിയത് ബോംബല്ല എന്ന് പറയുന്നുണ്ട്. സ്റ്റീൽ കണ്ടെയ്നറിൽ നിറച്ചത് മണലാണ് എന്നാണ് ബോംബ് സ്ക്വാഡ് പറയുന്നത്. സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യം സ്റ്റീൽ കണ്ടെയ്നറിൽ ഇല്ലെന്ന് ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. നിഖിലുണ്ട്. നിഖിൽ, ഒടുവിൽ അത് ബോംബല്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു.
ചെയ്തു. ഏതായാലും അങ്ങനെ ഒരു ആശ്വാസകരമായ വാർത്ത വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും പോലീസ് പറയുന്നത് ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരോ ചെയ്ത ഒരു കാര്യം എന്നാണ്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മാങ്ങാട്ടിടത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ ശേഖരിക്കാനെത്തിയ സ്ഥലം ഉടമ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ ആറ് കണ്ടെയ്നറുകൾ കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോഴും ഇത് ബോംബാണ് എന്നൊരു നിഗമനത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. അങ്ങനെ പോലീസ് വളരെ സൂക്ഷ്മതയോടുകൂടി ഈ വസ്തുക്കൾ അവിടെ നിന്ന് ശേഖരിക്കുകയും പിന്നീട് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി രണ്ട് ബക്കറ്റുകളിൽ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ സൂക്ഷിച്ചു വയ്ക്കുകയും ഒക്കെ ചെയ്തു. ഇന്നലെ ഏതായാലും ബോംബ് സ്ക്വാഡിന് അവിടെ എത്തി ഇത് പരിശോധിക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് അല്പസമയം മുൻപാണ് ബോംബ് സ്ക്വാഡ് എത്തി ഈ വസ്തുക്കൾ പരിശോധിച്ചത്. ബോംബ് സ്ക്വാഡ് അതിന്റെ രീതികളെല്ലാം പിന്തുടർന്ന് തന്നെ ഈ കണ്ടെയ്നറുകൾ പരിശോധിച്ചു. ആ സമയത്താണ് കണ്ടെയ്നറിൽ നിറച്ചു വച്ചിട്ടുണ്ടായിരുന്നത് മണലാണെന്ന് വ്യക്തമാക്കിയത്. അതിനുശേഷം പരിശോധന തുടർന്നു. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴും സ്ഫോടക വസ്തുക്കളുടെ ഒന്നും തന്നെ സാന്നിധ്യം ആ സ്റ്റീൽ കണ്ടെയ്നറിനുള്ളിൽ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടുകൂടി വലിയൊരു ആശങ്ക ഒഴിയുകയും ചെയ്തു. പോലീസ് ഇപ്പോൾ പറയുന്നത് ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നിർമ്മിച്ച വസ്തുക്കളാവാം, അത് പിന്നീട് അവിടെ സൂക്ഷിച്ചു വയ്ക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തു എന്നൊരു കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തുന്നത്.
ഓക്കെ, ശരി നിഖിൽ.